കൃപയുടെ വാസസ്ഥലം കൃപാസനം, കൃപയുടെ വാസസ്ഥലം കൃപാസനം. വേദനിക്കുന്നവർക്കെന്നും ആത്മധൈര്യത്തിനഭിഷേകം, വചനത്തിനഭിഷേകം, ആത്മസൗഖ്യത്തിനഭിഷേകം. വരുവിൻ നിങ്ങൾ യേശുവിൻ സന്നിധേ, അവനേകും സാന്ത്വനം. കൃപയുടെ വാസസ്ഥലം കൃപാസനം, കൃപയുടെ വാസസ്ഥലം കൃപാസനം. അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാം.
അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാം.
യേശുവേകിടും അഭിഷേകം സാന്ത്വനാഭിഷേകം യേശുവേകിടും അഭിഷേകം
സാന്ത്വനാഭിഷേകം.
ദിവ്യകാരുണ്യ ആരാധനയും ദൈവവചന പ്രഘോഷണവും ആരംഭിക്കുവാൻ പോവുകയാണ്. എല്ലാ ശുശ്രൂഷകൾക്കും ദൈവാത്മാവിൻ്റെ ശക്തി അഭിഷേകമായി നിറയപ്പെടുന്നതിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെയും സമർപ്പിച്ചുകൊണ്ട് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
യേശുവേ നന്ദി. Hallelujah,
hallelujah, hallelujah. യേശുവേ, ഞങ്ങളങ്ങ് സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു.
ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
യേശുവേ ആരാധന, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഈശോയെ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു കർത്താവേ, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു.
യേശുവേ ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ നന്ദി, നന്ദി, നന്ദി കർത്താവേ. ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം, മഹത്വം, മഹത്വം കർത്താവേ.
യേശുവേ നന്ദി, നന്ദി, നന്ദി. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ആരാധന ഈശോയെ, ആരാധന, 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 ആരാധന.
യേശുവേ നന്ദി, നന്ദി. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. എഴുന്നള്ളി വരുന്ന യേശുവിനെ കണ്ടുകൊണ്ട് സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ജീവിക്കുന്നവനായ ദൈവം നമ്മളെ ഇത് അനുഗ്രഹിക്കുവാൻ അഭിഷേകത്തോടെ എഴുന്നള്ളി വരുന്നു.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
Hallelujah, hallelujah. എല്ലാവരും സ്തുതിച്ച് ആരാധിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, നന്ദി, നന്ദി.
ഈശോയെ സ്തുതിക്കുന്നു കർത്താവേ, വാഴ്ത്തുന്നു കർത്താവേ, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു.
ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
യേശുവേ ആരാധന.
Hallelujah, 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 hallelujah.
യേശുവേ സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
മഹത്വപൂർണനായി ഇതാ നമ്മുടെ മുൻപിലേക്ക് എഴുന്നള്ളി വരുന്ന രാജാതിരാജനായ യേശുവിനെ എല്ലാവരും ചേർന്ന് ആരാധിക്കട്ടെ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
സ്തുതിക്കട്ടെ. Hallelujah, hallelujah. യേശുവേ നന്ദി, നന്ദി, നന്ദി. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, hallelujah, hallelujah, hallelujah.
മഹത്വം, മഹത്വം, മഹത്വം കർത്താവേ. Hallelujah.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന. തുല്യം ചൊല്ലാൻ ആരുമില്ലേ അങ്ങെപ്പോലെ യേശുവേ.
തുല്യം ചൊല്ലാൻ ആരുമില്ലേ അങ്ങെപ്പോലെ യേശുവേ,
ജീവനേ സ്വന്തമേ അങ്ങേ മാറിൽ ചാരുന്നു ഞാൻ.
ജീവനേ സ്വന്തമേ അങ്ങേ മാറിൽ ചാരുന്നു ഞാൻ.
ആരാധന കൈകൾ വീശി ആരാധന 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 ആരാധന. യേശുവേ ആരാധന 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 ആരാധന. എല്ലാവരും ചേർന്ന് പാടാം. ആരാധന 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 എൻ ജീവനേക്കാളും എൻ ജീവനെ കാളും നീ വലിയതാ.
സന്തോഷത്തോടെ ചങ്കിൽ കൊണ്ട് പാടുക.
എൻ ജീവനെ കാളും നീ വലിയതാണെനിക്ക്.
എൻ ജീവനേക്കാളും
എൻ ജീവനെ കാളും നീ വലിയതാണെനിക്ക്.
ആരാധന
ആരാധന ആരാധന ആരാധന ആരാധന ആരാധന ആരാധന ആരാധന ആരാധന ആരാധന ആരാധന ആരാധന ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമക്കളെ, ആപത്തിനോ പട്ടിണിക്കോ വാളിനോ, ഇപ്പം നമ്മൾ റോമാലേഖനം 8:35 അച്ഛൻ്റെ മനസ്സിൽ ആരാധന സമയത്ത് കർത്താവ് തന്ന വചനം. റോമ 8:35, അതായത് ആപത്തിനോ പട്ടിണിക്കോ വാളിനോ ഈ ലോകത്തുള്ളതിനോ വരാനിരിക്കുന്നവർക്കോ, അതായത് ആർക്ക് യേശുക്രിസ്തുവിനോടുള്ള സ്നേഹത്തിൽ നിന്ന് എന്നെ പിന്തിരിപ്പിക്കാൻ കഴിയും? Praise the Lord. അത് നമ്മളിങ്ങനെ വചനം, ഈ വചനം ഒരു 1000 പ്രാവശ്യം നമ്മൾ കേട്ടിട്ടുണ്ട്, പക്ഷെ കഥയില്ല. എത്ര പ്രാവശ്യം കേട്ടെന്നുള്ളതൊരു കഥയില്ലാത്ത കാര്യമാണ്. Whether you heard it with anointment, നീ അത് അഭിഷേകത്തിലാണ് കേട്ടിരിക്കണേ. വചനം വായിക്കുമ്പോഴും കേൾക്കുമ്പോഴും ഒക്കെ നമുക്ക് കർത്താവിനോട് ചോദിക്കേണ്ടത്, കർത്താവ് ഈ വചനം ഗ്രഹിക്കാൻ എമ്മാവൂസിലേക്ക് ശിഷ്യന്മാർക്ക് അവരുടെ ഹൃദയത്തിന് നീ വെളിച്ചം നൽകിയതുപോലെ എനിക്കും വെളിച്ചം നൽകണമേ. So that my heart may be enkindled. ജ്വലിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കുക, കർത്താവേ, എമ്മാവൂസിലേക്ക് മ്ലാനവദനരായി പോയ അപ്പോസ്തലന്മാരുടെ അവർക്ക് വചനം പങ്കുവെച്ച് ശ്രവിക്കാൻ ഉള്ള അഭിഷേകം കൊടുത്തതുപോലെ എനിക്കും വചനം പങ്കുവെക്ക് വചനം ശ്രവിക്കാനുള്ള അഭിഷേകം തന്ന് എന്റെ ഹൃദയത്തെയും ജ്വലിപ്പിക്കണമേ.
എമ്മാവൂസിലേക്ക് മ്ലാനവദനായി പോയ അപ്പോസ്തലന്മാരുടെ അവർക്ക് വചനം പങ്കുവെച്ച് ശ്രവിക്കാൻ അഭിഷേകം കൊടുത്തതുപോലെ എനിക്കും വചനം പങ്കുവെക്കാൻ വചനം ശ്രവിക്കുവാനുള്ള അഭിഷേകം തന്ന് ഹൃദയത്തെ ജ്വലിപ്പിക്കണമേ.
ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ, യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. വെളിച്ചം പകരണമേ, വെളിവു നിറയ്ക്കണമേ, വിവേകമേകണമേ, വിജ്ഞാനദായകനേ.
സന്തോഷത്തോടെ പാടുക.
വെളിച്ചം പകരണമേ, വെളിവു നിറയ്ക്കണമേ, വിവേകമേകണമേ, വിജ്ഞാനദായകനേ. വെളിച്ചം പകരണമേ, വെളിവു നിറയ്ക്കണമേ, വിവേകമേകണമേ, വിജ്ഞാനദായകനേ.
ഇത് കാറ്റിൻ്റെ സ്വരം പോലെ നിങ്ങൾ മനസ്സിലാക്കണം. കാറ്റിൻ്റെ സ്വരമാണ് നിങ്ങൾ കേൾക്കുന്നത്. അഭിഷേക ആരാധനയിൽ കേൾക്കുന്നത് എന്താണ്? ആത്മാവിൻ്റെ സ്വരം. അതെവിടേക്ക് പോകുന്നു എന്ന് നിങ്ങൾക്കറിയത്തില്ല എന്ന് കർത്താവ് പറഞ്ഞില്ലേ? കാറ്റിൻ്റെ സ്വരം മാത്രം നിങ്ങൾ കേൾക്കുന്നു. ആരാധന നിമിഷങ്ങളൊക്കെ കാറ്റിൻ്റെ സ്വരമാണ് നിങ്ങൾ കേൾക്കുന്നത്. പാട്ടായിട്ടും പ്രാർത്ഥനയായിട്ടും ആത്മാവിൻ്റെ ആ സമയത്ത് നിങ്ങൾ പറഞ്ഞ, കർത്താവ് എന്നെ അഭിഷേകം ചെയ്യണമേ.
അത് കാരണം അത് മൂലം ഞാൻ ശരിക്കും അങ്ങയെ അറിഞ്ഞ് ആരാധിക്കട്ടെ. എന്താണെന്നറിയാമോ അങ്ങനെ പറയണത്? അറിഞ്ഞ് ആരാധിക്കുമ്പോഴേ, എന്തിനാ അച്ഛൻ അങ്ങനെ എപ്പോഴും പറയണ അറിഞ്ഞ് ആരാധിക്കണം? അറിഞ്ഞ് ആരാധിക്കുമ്പോഴാണ് അഭിഷേകമുണ്ടാകുന്നത്. ഈ അഭിഷേകം ഉണ്ടായാലുള്ള ഗുണം എന്താണെന്നറിയാവോ? പല കാര്യങ്ങളും നമ്മൾ എന്ത് തീക്ഷ്ണമായ കാര്യങ്ങൾ വന്നാലും അതിൻ്റെ പൊള്ളൽ നമ്മൾ അനുഭവിക്കത്തില്ല. അതാണ് അഭിഷേകത്തിൻ്റെ ഗുണമെന്ന് പറയുന്നത്. അത് ആരാധനയിലാണ് കൂടുതൽ വരുന്നത്. ഒരഭിഷേകം കിട്ടിക്കഴിഞ്ഞാൽ നമുക്കറിയാമല്ലോ, ഇപ്പോൾ ഒരു പ്രത്യേക കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിലൊരു രസമുണ്ടായി. എൻ്റെ ഒരു കുറേ വർഷങ്ങളായിട്ട് എൻ്റെ സഹപ്രവർത്തകരാണ്. അപ്പോൾ അവർ എന്നെ ഈ ദിവസങ്ങളിൽ കാണാൻ വന്നു. അപ്പോൾ പ്രത്യേക സിറ്റുവേഷൻ ആണെങ്കിലും ഞങ്ങൾ അകന്നിരുന്ന് സംസാരിച്ചു. അവർ ഹസ്ബൻഡും വൈഫും കൂടി കാണാൻ വന്നത്. ഞങ്ങൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞതിന് ശേഷം പെട്ടെന്ന് ഞാൻ ഇവരോട് പറഞ്ഞു, നിങ്ങൾ ഇഷ്ടപ്പെടാത്ത കാര്യം ചില സമയത്ത് അങ്ങനെ ഉണ്ടാകും. മനുഷ്യന് പക്വത വരുമ്പോഴേ ആധ്യാത്മിക മേഖലയിലെ പക്വത വരേണ്ട ഒരു സമയമുണ്ടാകും. അപ്പോഴേ നമ്മളെ ദൈവം നമുക്കിഷ്ടമില്ലാത്ത സ്ഥലത്തേക്ക് കൊണ്ടുപോകും. അത് ഇഷ്ടമില്ലാത്ത പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. അപ്പോൾ ഇഷ്ടമില്ലാത്ത, ഇപ്പം ഇഷ്ടമില്ലാത്ത ജോലി കിട്ടും അല്ലേ? ഇഷ്ടമില്ലാത്ത സ്ഥലത്ത് ജീവിക്കേണ്ടി വരും, വീട് കെട്ടി വീട് കെട്ടി താമസിക്കേണ്ടി വരും. എന്നിട്ട് നമ്മൾ മരണം വരെ ഇവിടെയല്ല, ഇവിടുന്ന് മാറണം, ഇവിടുന്ന് പോകണം, ഇത് വിൽക്കണം, ഇത് വിൽക്കണം, ഇത് ഇങ്ങനെ നമ്മളവിടെ. എന്നിട്ട് ഇത് വിൽക്കണമെന്ന് പറഞ്ഞ് കെട്ടി വന്ന കാലത്ത് പറയണതാണ് ഈ സ്ഥലം വിൽക്കണം, ഇവിടുന്ന് പോകണം. അങ്ങനെ പറഞ്ഞ് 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 അവസാനം അവർ 10-60 വയസ്സായി കഴിയുമ്പോഴും മനസ്സിൽ പറയും ഇത് വിൽക്കണം, ഇവിടുന്ന് പോകണം. അവസാനം അവർ ഇവിടുന്ന് മരിച്ചു പോകും. 10-70 വയസ്സാകുമ്പോൾ അവർ മരിച്ചു പോകും, വിൽക്കാതെ പോകും. ഒന്ന് ചിന്തിച്ച് നോക്കിയേ, അവർ കെട്ടി വന്ന കാലം തൊട്ട് പറയണതാണ് ഇത് വിൽക്കണം, ഇത് വിൽക്കണം, ഇവിടുന്ന് പോകണം, ഇവിടുന്ന് പോകണം, ഇവിടുന്ന് പോകണം. എന്തിനാ ഇവിടെ പോരാ? ഇതിങ്ങനെ ഒരു 70 വയസ്സ് വരെ പറയും. പക്ഷെ അവർ അവസാനം അവർ പോകും. പക്ഷേ വീട് സ്ഥലം അവിടെ തന്നെ ഉണ്ടാവും. അപ്പോൾ ഇന്നെവിറ്റബിൾ ഈവിൾ അല്ലേ? നമുക്ക് ചില വിഷയങ്ങൾ, വ്യക്തികൾ, സംഭവങ്ങൾ, സ്ഥലങ്ങൾ, സിറ്റുവേഷൻസ്, പശ്ചാത്തലം, സാഹചര്യം, ഇങ്ങനെയുള്ള അപ്രതിഹിതമായ സംഭവങ്ങളുണ്ടാകും. നമ്മൾ എന്നിട്ട് ജീവിതകാലം മുഴുവൻ അവിടെ അസംതൃപ്തരായി ജീവിക്കും. അതിനാണ് അച്ഛന് അഭിഷേകം വേണം, അഭിഷേകം വേണമെന്ന് പറഞ്ഞതിൻ്റെ കാരണം. ഇപ്പോഴേ ചില സമയത്ത് നമുക്കറിയാമല്ലോ, കർത്താവ് ഇപ്പം എബ്രഹാത്തിനോട് പറയണത് എന്താണ്?
ഞാൻ കാണിച്ചു തരുന്ന സ്ഥലമെന്നാണ്. അല്ലാതെ നമ്മുടെ ഭർത്താവ് കാണിച്ചു തരുന്ന സ്ഥലം, അമ്മ കാണിച്ചു തരുന്ന സ്ഥലം, അങ്കിൾ കാണിച്ചു തരുന്ന സ്ഥലമല്ല. അതൊക്കെ അത് നമുക്കിഷ്ടപ്പെട്ട സ്ഥലമായിരിക്കും. നമ്മൾ ഒത്തുതീർപ്പ് കോംപ്രമൈസ് ചെയ്യും. അതിന് അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ കോംപ്രമൈസ് വിധേയമായിട്ടാണ്, നമ്മുടെ താല്പര്യം അനുസരിച്ചാണ് ഓരോ കാര്യങ്ങൾ എടുക്കണത്. പക്ഷെ ചില കാര്യമെങ്കിലും ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും, ദൈവം കാണിച്ചു തരുന്നതായിരിക്കും, അത് നമുക്കിഷ്ടമില്ലാത്തതുമായിരിക്കും. ഇങ്ങനെയുള്ള സ്ഥലത്ത് താമസിക്കുക, ഇങ്ങനെയുള്ള ജോലി, ഇഷ്ടമില്ലാത്ത ജോലി ചെയ്യുക, ഈ ഇഷ്ടമില്ലാത്ത വ്യക്തികളുമായിട്ട് ചിലപ്പോൾ കല്യാണം കഴിച്ച് താമസിക്കേണ്ടിയും വരും. ചിലപ്പോൾ ഇഷ്ടമില്ലാത്ത മക്കൾ ജനിച്ചെന്ന് വരും. ചില അപ്പന്മാരുടെ മക്കളുടെ കുരുത്തക്കേടും തോന്നിയ മാസങ്ങൾ, നീ എൻ്റെ വയറ്റിൽ തന്നെയാണോ ജനിച്ചതെന്ന് ചോദിക്കും. എന്താണ് കാര്യം? എൻ്റെ ഇഷ്ടപ്പെടാത്ത സ്വഭാവങ്ങൾ നമ്മുടെ മക്കൾ എൻ്റെ വയറ്റിൽ തന്നെയാണോ ജനിച്ചതെന്ന് ചോദിക്കണ മക്കളില്ലേ? ഇതിനെല്ലാം ഉള്ള അഭിഷേക സാധ്യതയുണ്ട്. This is life. ലൈഫിൽ ഇങ്ങനെ വരും. നമുക്കിഷ്ടമില്ലാത്ത വ്യക്തികൾ, ഇഷ്ടമില്ലാത്ത സംഭവങ്ങൾ, നമ്മുടെ രക്തത്തിൽ തന്നെ ജനിച്ച സംഭവം തന്നെ. ചിലർ പറയും എനിക്ക് എന്നെ തന്നെ ഇഷ്ടമില്ലാതെ വരുന്ന സമയവും ഉണ്ടാകാം. ഇതെല്ലാം ഇങ്ങനെ വരുമ്പോൾ നമുക്കെപ്പോഴും അതൃപ്തി, അസംതൃപ്തി, സങ്കട, നിരാശ, പെയ്തും പെരക്കും പിച്ചും പേയും പറഞ്ഞ് അരവട്ടായിട്ട് നടക്കും. എന്തിനാ ഇങ്ങനെ ജീവിതം വട്ടാക്കണത്? ഇതിനെല്ലാത്തിനും പറ്റിയ കറസ്പോണ്ടിങ് അഭിഷേകമുണ്ട്. നമുക്ക് സ്തുതിക്കാം. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ, യേശുവേ സ്തോത്രം, ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്നേഹമേ ജീവനേ നിന്നിൽ ഞാനും ചേർന്നിടുന്നു. സ്നേഹമേ ജീവനേ നിന്നിൽ ഞാനും ചേർന്നിടുന്നു. ആരാധന, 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 ആരാധന,
ആരാധന, ആരാധന.
ആരാധന, ആരാധന, ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പേര് മീന ജെറോം. അനുഗ്രഹ നഗർ 156 പള്ളിത്തോട്ടം സെൻറ്റ് സ്റ്റീവൻ തോപ്പിടവകയിൽ നിന്നാണ് ഞാൻ വരുന്നത്. ഞാനിവിടെ നിൽക്കുന്നത് മാതാവ് എനിക്ക് അമ്മ നിൽക്കുന്ന മണ്ണിൽ ഒരു നിമിഷം കയറി നിൽക്കുവാൻ അമ്മ അനുഗ്രഹിച്ചതിനെ ഓർത്ത് അമ്മയ്ക്ക് ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. ഞാൻ 2019 25-ാം തീയതി ഈ മകൾ ഗർഭിണിയായിരുന്നു. 5-ാം മാസത്തെ സ്കാനിങ് നടത്തി. അതിൽ ബാവയ്ക്ക് ഇടതേ സൈഡിൽ 6% വലതേ സൈഡിൽ 7% നീർക്കെട്ട് കണ്ടു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു പിറ്റേന്ന് 26-ാം തീയതി ഒരു വലിയ സ്കാനിങ്ങും കൂടി നടത്തണമെന്ന്. ഞങ്ങളങ്ങനെ ആ സ്കാനിങ് ചെയ്തപ്പോൾ അതിൽ കണ്ടത് കുഞ്ഞിൻ്റെ മൂക്കിൻ്റെ പാലം തെളിഞ്ഞിട്ടില്ല, അത് അംഗവൈകല്യമാണെന്ന് പറഞ്ഞു. അപ്പം തള്ളയുടെ വയറ്റിൽ നിന്ന് വെള്ളം കുത്തിയെടുത്ത് കുഞ്ഞിന് ടെസ്റ്റ് നടത്തണമെന്ന് പറഞ്ഞു. ആ ടെസ്റ്റിന് മാത്രം 28,000 രൂപ ആകുമെന്നും മറ്റുള്ള ചിലവുകൾ വേറെയും, പിന്നെ ആ ടെസ്റ്റ് നടത്തിയാൽ തള്ളയ്ക്ക് പലവിധത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകുമെന്നും കുഞ്ഞ് അബോർഷനാകുമെന്നും ഡോക്ടർ പറഞ്ഞു. അവിടെ എഴുതി ഈ ടെസ്റ്റ് നടത്താൻ ഒപ്പിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ പിറ്റേന്ന് തന്നെ ജൂലൈ 27-ാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച്, ഉടമ്പടി എടുത്ത് അമ്മയുടെ ഈ പാദാന്തികത്തിൽ വന്ന് അമ്മയുടെ കാൽക്കൽ വീണ് ഞാൻ നിലവിളിച്ച് പ്രാർത്ഥിച്ചു. അമ്മേ, നിസ്സഹായകമായ എൻ്റെ കുടുംബത്തിൽ ജനിക്കുവാനിരിക്കുന്ന ഈ കുഞ്ഞിനെ അമ്മ ഇഷ്ടമുള്ള രൂപത്തിൽ എനിക്ക് തരണമേ, ഞങ്ങൾ ഇത് അബോർഷനാക്കി കളയത്തില്ല, അമ്മയുടെ ഇഷ്ടമുള്ള രീതിയിൽ നടക്കട്ടെ, എൻ്റെ ഈ കുഞ്ഞിൻ്റെ കാര്യത്തിൽ അമ്മ ഇടപെടണമേ എന്ന് പ്രാർത്ഥിച്ചു. ഞങ്ങൾ വീട്ടിൽ പോയിട്ട് ആശുപത്രി ചെന്ന് എഴുതി കൊടുത്ത്, ഞങ്ങൾക്ക് ഈ ചെക്കപ്പിന് താല്പര്യമില്ല, എന്തായാലും ഞങ്ങൾ ഇത് മുൻപോട്ട് പോകാൻ തന്നെ തയ്യാറെന്ന് പറഞ്ഞു. 8-ാം മാസത്തെ സ്കാനിങ് ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു തലയിലെ നീർക്കെട്ടെല്ലാം പറ്റിപ്പോയിരിക്കുന്നു, പിന്നെ ഈ അംഗവൈകല്യ മൂക്കിലെ കാര്യം പറയാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. 9-ാം മാസത്തെ സ്കാനിങ് നടത്തി. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് പ്രത്യേകിച്ച് ഈ സ്കാനിങ്ങിലൊന്നും എഴുതിയിട്ടില്ല, കുഞ്ഞ് പുറത്ത് വന്ന് തീരുമ്പോഴേ എന്തെങ്കിലും പറയാൻ പറ്റത്തുള്ളെന്ന് പറഞ്ഞു. അങ്ങനെ നവംബർ 29-ാം തീയതി മോൾ പ്രസവിച്ച്, ഒരു കുഴപ്പവുമില്ല, ആയുസ്സും ആരോഗ്യമുള്ള ഒരു മകളെ അമ്മ തന്ന് അനുഗ്രഹിച്ച്. അമ്മയ്ക്ക് കോടാന കോടി സ്തുതിയും നന്ദിയും.
സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah. വെളിച്ചം പകരണമേ, വെളിവു നിറയ്ക്കണമേ, വിവേകമേകണമേ, വിജ്ഞാനദായകനേ.
വെളിച്ചം പകരണമേ,
വെളിച്ചം പകരണമേ, വെളിവു നിറയ്ക്കണമേ, വിവേകമേകണമേ,
വിജ്ഞാനദായകനേ, വെളിച്ചം പകരണമേ, വെളിച്ചം പകരണമേ, വെളിവ് നിറയ്ക്കണമേ, വിജ്ഞാനമേകണമേ,
വിജ്ഞാനദായകനേ, വെളിച്ചം പകരണമേ, വെളിവു നിറയ്ക്കണമേ, വിവേകമേകണമേ,
വിജ്ഞാനദായകനെ, വിജ്ഞാനദായകനെ, വിജ്ഞാനദായകനെ.
വിജ്ഞാനദായകനേ, വിജ്ഞാനദായകനേ, വിജ്ഞാനദായകനേ.
സ്തുതിക്കട്ടെ, ഹല്ലേലൂയ. ജ്ഞാനദായകനെ, സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ. വെളിച്ചം പകരണമേ, വെളിവു നിറയ്ക്കണമേ, വിവേകമേകണമേ, വിജ്ഞാനദായകനേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. അസ്ഥികൾ വളരുന്നവരെ ഈശോ കാണിക്കുന്നുണ്ട്. അസ്ഥികൾ വളരുന്ന, അതായത് ചില അസ്ഥികൾ ഇടയ്ക്കിടായിട്ട് വളരുന്നു, എന്നിട്ട് ശരീരത്തിന് പുറത്തേക്ക് തള്ളി വരാൻ പോകുന്ന പോലെ മുഴ പോലെ കാണിക്കുന്നു. ആ അസ്ഥികൾ മുറിച്ച് കളയേണ്ടി വരേണ്ട അവസ്ഥകളാണ്. അങ്ങനെയുള്ള അസ്ഥികളെ കർത്താവ് സുഖപ്പെടുത്താൻ വേണ്ടി പ്രാർത്ഥിക്കുക. അതുകൊണ്ടാണ് ഈശോ കാണിച്ചു തരുന്നത്. നിങ്ങൾ അസ്ഥിവേദന ഉള്ളവരെ, അസ്ഥി ഉന്തി നിൽക്കുന്നവരോ അസ്ഥി തെറിച്ച് നിൽക്കുന്നവരോ പല്ല് പോലെ ഇടയ്ക്കിടായിട്ട് വളർന്ന് ചാടി വരുന്നില്ലേ, അങ്ങനെയുള്ളൊരു ആ വശങ്ങളിലേക്കെല്ലാം സ്പർശിച്ചുകൊണ്ട് അതിശക്തമായി സ്തുതിക്കട്ടെ. അമ്മ മാതാവിനോട് മധ്യസ്ഥം വഹിച്ചുകൊണ്ട് സ്തുതിക്കട്ടെ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
കർത്താവെ, അസ്ഥി രോഗികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ഈശോ.
യേശുവേ, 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 യേശുവേ,
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ഈശോ, അസ്ഥി രോഗികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ
അസ്ഥി ഉന്തി വരുന്നവരെ, അസ്ഥി ദ്രവിക്കുന്നവരെ, അസ്ഥി
യേശുവേ,
മഹത്വം, മഹത്വം,
ഉരുക്കമുള്ളവരെ
യേശുവേ, യേശുവേ,
മഹത്വം.
യേശു ക്രിസ്തുവിൻ്റെ
ഹല്ലേലൂയ,
യേശുവേ,
ഉന്നതമായ നാമത്തിലെ അമ്മ മാതാവിന് മധ്യസ്ഥല് അസ്ഥി രോഗങ്ങൾ സൗഖ്യം പ്രാപിക്കട്ടെ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ നന്ദി,
യേശുവേ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ശ്രീയുടെ ഹല്ലേലൂയ, വെളിച്ചം പകരണമേ. ശ്രീയുടെ ഹല്ലേലൂയ, വെളിച്ചം പകര
വെളിച്ചം പകരണമേ, വെളിവു നിറയ്ക്കണമേ, വിവേകമേകണമേ,
വെളിവ് നിറയ്ക്കണമേ. വിജ്ഞാനദായകനെ.
വിജ്ഞാനദായകനേ.
Hallelujah, hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah.
hallelujah, hallelujah. വിജ്ഞാനദായകൻ Isho സ്തുതിക്കട്ടെ. കർത്താവേ, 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 നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവേ. മാരക രോഗികളെ കണ്ണീരോടെ പ്രാർത്ഥിക്കണം ഈശോ. ഈശോ, ത്വക്ക് രോഗികളെ കർത്താവേ, ചൊറി ചിരങ്ങ് ശരീരത്തിൽ പൊട്ടുന്നവരെ, രക്തം ഒലിക്കുന്നവരെ, വേരിക്കോസുകാരെ യേശു ക്രിസ്തുവിന്റെ നാമത്തില് ഈ നിമിഷം സൗഖ്യം പ്രാപിക്കട്ടെ. ഹല്ലേലൂയ.
വെളിവു നിറയ്ക്കണമേ, വിവേകമേകണമേ, വിജ്ഞാനദായകനേ.
വെളിച്ചം പകരണമേ,
വെളിച്ചം പകരണമേ, വെളിവ് നിറയ്ക്കണമേ, വിവേകമേകണമേ, വിജ്ഞാനദായകനേ.
മൗനമായി പ്രാർത്ഥിക്കേണ്ട സമയമാണ്. ജോലി ഇല്ലാത്തവർക്ക് വേണ്ടി അച്ഛൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉടമ്പടി ചെയ്തവരും ചെയ്യാത്തവരുമായിട്ടുള്ള ആൾക്കാരുണ്ട്. മക്കൾ ഇല്ലാത്തവരുണ്ട്. അവരെല്ലാം ഉദരത്തെ തൊട്ട് സ്പർശിച്ച് ഈ സമയം സ്പർശിച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. കർത്താവ് അവർക്ക് കുഞ്ഞുങ്ങൾ നൽകും. ഞാൻ അമ്മ മാതാവിൻ്റെ തിരുസന്നിധി ലോക്ക്ഡൗൺ കഴിയുമ്പോൾ പ്രഗ്നൻ്റായി വന്ന് സാക്ഷ്യം പെടുത്തിക്കൊള്ളാമെന്ന് പറഞ്ഞോ. ഇന്ന് അടയാളം നടക്കും. എത്ര പേരാണ് 22 കൊല്ലമായിട്ട് മക്കളില്ലാത്തവരല്ലേ അമ്മ മക്കളെ കൊടുത്ത്, 2 മക്കളെയൊക്കെ ഒരുമിച്ച് 3 മക്കളെ ഒരുമിച്ചും കൊടുത്ത് വലിയ അത്ഭുതങ്ങൾ നമ്മൾ കണ്ടതാണ്. ജോലിയില്ലാത്തവർ പ്രാർത്ഥിക്കുക, ജോലി നഷ്ടപ്പെട്ടവർ പ്രാർത്ഥിക്കുക. അന്യനാടുകളിലും വിദേശങ്ങളിലും ജോലി നഷ്ടപ്പെട്ട് അവിടെ അടുത്ത ലോക്ക്ഡൗൺ കാലം കഴിയാൻ വേണ്ടി കാത്തിരിക്കുന്നവരുണ്ട്. അച്ഛാ, ഒരു ഹാഫ് ഡേ ജോലിയെങ്കിലും കിട്ടിയാൽ മതി, അല്ലെങ്കിൽ ജീവിക്കാൻ പറ്റാതെ വരും എന്ന് വേദനിച്ച് കൃപാസന അക്കൗണ്ടിലേക്ക് ഫോൺ ചെയ്യുന്നവരുണ്ട്. അവരെല്ലാം ഈ സമയത്ത് ഓർക്കുകയാണ്. വിവാഹിതരല്ലാത്തവർ, വിവാഹം കഴിക്കാൻ വേണ്ടി ഒത്തിരിയേറെ സമയം കഴിഞ്ഞവരുണ്ട്. ജീവിത പങ്കാളി കിട്ടാത്തവരെ അച്ഛൻ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങളില്ലാത്തവരെ പ്രാർത്ഥിക്കുന്നു. കാരണം വഴിയില്ലാത്ത, വീടില്ലാത്തവർ, വാടക താമസിക്കുന്നവർ, ഒറ്റയ്ക്ക് പാട്ടത്തിൽ താമസിക്കുന്നവർ, വീടിൻ്റെ ഉടമസ്ഥർ എത്രയും വേഗം ഇറങ്ങാൻ വേണ്ടി സമ്മർദ്ദം ചെയ്യുന്നവർ, ഇങ്ങനെ വല്ലാത്ത വേദനയിൽ കഴിയുന്നവരുണ്ട്. മാരകരോഗികളെ ആശുപത്രി കഴിയുന്നവർ, സാമ്പത്തിക കടങ്ങളാൽ ബുദ്ധിമുട്ടുന്നവർ, കുടുംബത്തിൽ കലഹവും ഭിന്നതയും വഴക്കുമൊക്കെ നിലനിൽക്കുന്നവർ, എന്തിനു ജീവിക്കണമെന്നറിയാതെ നിരാശപ്പെടുന്നവരെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. കർത്താവെ, അവരെല്ലാം നീ ഓർക്കണമേ കർത്താവെ. ഈശോ, ഒരു കുഞ്ഞിനെപ്പോലും അങ്ങ് കൈവിടരുത് കർത്താവെ. ഒരു കുഞ്ഞിനെപ്പോലും മനുഷ്യൻ വരപ്രസാദത്തിലേക്ക് ജീവിക്കാനുള്ള മനസാന്തരം നൽകണമേ കർത്താവെ. ഈശോ, നിന്റെ തിരുമുറിവാർന്ന വലതുകരം ഞങ്ങളെ ഈ നിമിഷം മക്കൾക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കരുണ മക്കളിലേക്ക് ആവശ്യിക്കട്ടെ. പുതിയ പെന്തക്കോസ്താ കർത്താവെ, അഭിഷേക കാലങ്ങളിൽ കർത്താവെ അങ്ങേക്ക് ധാരാളമായി അങ്ങയുടെ മക്കൾക്ക് പരിശുദ്ധാത്മ കിട്ടാൻ ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. ആരെല്ലാം എന്തെല്ലാം ഏതെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടി മറുക്കട മുഷ്ടിയും വേദനയും അല്ല പലതരത്തിൽ വേദന അനുഭവിക്കുന്നവരെ, കർത്താവെ ജീവിതം മടുത്തുവെന്ന് തോന്നുന്നവരെ, കർത്താവെ ഉറക്കമില്ലാത്തൊരു പ്രഷർ രോഗികൾ, ഷുഗർ രോഗികൾ, അസ്ഥി രോഗികൾ, നീര് രോഗികൾ, വാതരോഗികൾ, പാങ്ക്രിയാസിന് വേദനയുള്ള ആന്തരിക അവയവങ്ങളിൽ കേടുള്ളവർ, ഈശോ അവരെല്ലാം സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കരുണ ചൊരിയട്ടെ. Lord Jesus Christ, pour out His Spirit. The fire finger, soak with the precious blood.
യേശുവേ, യേശുവേ, hallelujah, hallelujah, hallelujah.
I command you in the name of Jesus Christ, be healed.
യേശുവേ, യേശുവേ, യേശുവേ സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah.
യേശുവേ സ്തുതി, യേശുവേ ആരാധന, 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 ആരാധന.
എല്ലാ ജീവിത നിയോഗങ്ങളെയും സമർപ്പിച്ചുകൊണ്ട് സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
യേശുവേ, യേശുവേ, ഞങ്ങളെ ആശീർവദിക്കണമേ.
ഹല്ലേലൂയ, Hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന, ആരാധന.
യേശുവേ, യേശുവേ, യേശുവേ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആരാധന, ആരാധന, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, യേശുവേ, ആരാധന.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
വെളിച്ചം പകരണമേ, വെളിവു നിറയ്ക്കണമേ, വിവേകമേകണമേ, വിജ്ഞാനദായകനേ, പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.